nERMOZHI.
Kerala സംസ്ഥാനത്തിന്റെ മുൻ ചീഫ് സെക്രട്ടറിയും സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ്, നിരവധി മുൻനിര സന്നദ്ധ സംഘടനകൾ എന്നിവയുടെ അമരക്കാരനും കേരളത്തിന്റെ പുകൾപെറ്റ ജനകീയ ആസൂത്രണ പദ്ധതിയുടെ മാർഗദർശിയുമൊക്കെയായ ശ്രീ s m vijayanand ഇപ്പോൾ സംസാരിക്കുന്നു. അദ്ദേഹവുമായി അഭിമുഖം നടത്തുന്നത് പി എ ബിജു.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്ന് നമുക്ക് പരിചയപ്പെടുവാനുള്ളത് കേരളത്തിൻ്റെ മുൻ ചീഫ് സെക്രട്ടറി എന്നതിലുപരി കേരളത്തിലെ ഗ്രാമീണ മേഖലയിലേക്ക് വികസനം എത്തിക്കുന്നതിന് വളരെ സഹായിച്ച ജനകീയ ആസൂത്രണത്തിൻ്റെ, ഗ്രാമീണ മേഖലയിലെ വികസനത്തിൻ്റെയൊക്കെ ചുക്കാൻ പിടിച്ച, ഒരുപക്ഷേ കേരളത്തിന് ആഗോളതലത്തിൽ തന്നെ അഭിമാനമായ കുടുംബശ്രീ പോലുള്ള മിഷനൊക്കെ മുൻകൈയെടുത്ത് രൂപകൽപ്പന ചെയ്ത മുതിർന്ന I A S ഉദ്യോഗസ്ഥൻ ആയിരുന്ന s m vijayanand സാറിനെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. നമസ്കാരം സാർ. സാർ thiruvananthapuram സ്വദേശിയാണെന്നാണ് മനസ്സിലാക്കുന്നത്.
ഞാൻ born and brought up in Trivandrum, പക്ഷേ തമിഴ് സ്പീക്കിംഗ് ആണ്.
സാറിൻ്റെ ഒരു ആദ്യ കാലഘട്ടങ്ങൾ, വീട്, വളർന്ന സാഹചര്യങ്ങൾ, അങ്ങനെ ഒന്ന് പറയാം.
ഞാൻ ട്രിവാൻഡ്രത്ത് അമ്മയുടെ കുടുംബ വീട്ടിൽ, അത് നിയർ തേക്കുമൂട്, അവിടെയാണ് ജനിച്ച ഒരു അഞ്ച് വയസ്സ് വരെ ഇരുന്നത്. പിന്നെ അച്ഛൻ എ ജീസ് ഓഫീസിലായിരുന്നു ജോലി, അമ്മ ഹൈസ്കൂൾ ടീച്ചറായിരുന്നു. പിന്നെ ഹെഡ്മിസ്ട്രസ്സായിട്ട് റിട്ടയർ ചെയ്തു. അവരുടെയൊക്കെ സൗകര്യത്തിന് വേണ്ടി ഞങ്ങൾ വാടകയ്ക്ക് ഇപ്പം ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ അടുത്തെത്തി. അങ്ങനെ അവിടെയാണ് ഞാൻ കൊച്ചുനാൾ വളർന്നത്.
പഠിത്തമൊക്കെ?
പഠിത്തം ആദ്യം ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ തമിഴ് മീഡിയമായിരുന്നു, ഗവൺമെൻറ് എൽ പി സ്കൂൾ, ഞങ്ങളുടെ വീട്ടിൻ്റെ തൊട്ട്. ഇപ്പം ആ സ്കൂളില്ല. പിന്നെ അത് കഴിഞ്ഞ് അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ സെൻറ്റ് ജോസഫ്സ് ഹൈസ്കൂൾ. പിന്നെ ആർട്സ് കോളേജിലും യൂണിവേഴ്സിറ്റി കോളേജിൽ ബി എയും എം എയും.
ഇപ്പോൾ സാർ താമസിക്കുന്നത് യൂണിവേഴ്സിറ്റി കോളേജിനടുത്താണ്.
തൊട്ട് സൈഡിലാണ്. അവിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ അവിടെ താമസിക്കാം.
സാർ കോളേജ് തലത്തിലൊക്കെ വിഷയം എന്തായിരുന്നു?
കോളേജിൽ ഞാൻ B A English literature, M എക്കും English literature.
Rank അല്ലേ?
ആ ബി എക്കും എം എക്കും ഫസ്റ്റ് റാങ്ക് ആയിരുന്നു ആ കാലത്ത്.
ഫസ്റ്റ് റാങ്ക്. എസ് എൽ സിക്കും സാറിന് റാങ്ക് ഉണ്ടായിരുന്നു, Second rank state level.
എസ് എൽ സിക്ക് സെക്കൻഡ് റാങ്ക് ഉണ്ടായിരുന്നു.
പിന്നീടാണ് I S ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ I A എസിലേക്ക്. I S മുപ്പത്തി ആറ് വർഷം സർവീസിലായിരുന്നു.
എൺപത്തൊന്നിലാണ് I S. അതെ,
പതിനേഴിൽ റിട്ടയർ ചെയ്യുന്നു സാർ. പക്ഷെ സാർ റിട്ടയർ ചെയ്തിട്ടില്ല, അതാണ് എൻ്റെ ഒരു പ്രത്യേകത. അങ്ങയുടെ ഒരു പ്രവർത്തന മേഖല മെയിനായിട്ട് ഗ്രാമീണ മേഖല ആണ്, പഞ്ചായത്തുകളുമായി ബന്ധപ്പെട്ട്
എസെൻഷ്യലി ഗ്രാമവികസനം, പഞ്ചായത്ത് രാജ്, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഈ സോഷ്യൽ ഡെവലപ്മെൻറ്റ്, പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് planning, planning for Development എന്നുള്ള ഇതിലാണ് ഒരു ആദ്യം മുതലേ എൻ്റെ സർവീസിൽ ഏകദേശം ഒന്ന് രണ്ട് വർഷം ഒഴിച്ചിട്ട് ബാക്കി മുഴുവനും.
ആ മേഖല plan, economic planning. ഉവ്വ. അതൊരു പക്ഷേ ഐ എസിലേക്ക് വന്ന ആദ്യ കാലങ്ങളിലുണ്ടായ എന്തെങ്കിലും കാരണം കൊണ്ടാണോ അതോ മുൻപ്
ഇല്ല, അതിന് മുമ്പ് തന്നെ ഒരു വീട്ടിലെ വീട്ടിലെ ഒരു ബ്രിങ്ങിങ് അപ്പ്.
ലീനിയൻസ് ഉണ്ട്.
പിന്നെ ആ കാലഘട്ടം ഞാൻ സ്കൂളിലും കോളേജിലും പഠിക്കുന്ന അറുപതുകളുടെ പകുതിയും എഴുപതുകളിലുമാണ്.
എഴുപതുകൾ
അപ്പോൾ അന്നൊരു പുരോഗമന അന്തരീക്ഷമാണ് kerala ത്തിൽ.
kerala ത്തിലെ ക്യാമ്പസിലൊക്കെ ഏറ്റവും എൻലൈറ്റൻമെൻറ്റ് ഉണ്ടായിട്ടുള്ളത് അറുപത് എഴുപത് കാലഘട്ടങ്ങളാണ്.
ആ അത് ഭയങ്കര പുരോഗമന അന്തരീക്ഷം, ഈ വളരെ ഡിവിസീവ്നെസ് ഇല്ല, രാഷ്ട്രീയമാണെങ്കിലും എല്ലാവർക്കും എന്ത് സംസാരിക്കാം. അങ്ങനെ ഇരുന്ന ഒരു കാലഘട്ടത്തിലാണ് വളർന്നത്. അപ്പോൾ നമ്മളൊരു പുരോഗമന ചിന്താഗതി വരുമ്പോൾ സിവിൽ സർവീസിൽ പോയാൽ ഒരുപാട് ചെയ്യാൻ പറ്റുമെന്ന് എൻ്റെ അച്ഛൻ പഠിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം സർവീസിൽ വരുന്നതിന് മുമ്പ് തന്നെ കിട്ടിയാൽ കൊള്ളാമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ വന്നതിന് ശേഷം അതിൽ പോകുന്നത് നമ്മുടെ ഒരു ലക്കും കൂടിയുണ്ട്, അല്ലാതെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ.
അത് നമ്മളെ ഏർപ്പെടുത്തുന്ന മേഖലയാണല്ലോ. സാറിനെ ഗാന്ധിജി വളരെയേറെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് ചിന്തിക്കേണ്ടി വരും. യഥാർത്ഥത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഉണ്ട് ഉണ്ട് റിയലി ഉണ്ട്. എൻ്റെ വീട്ടിൻ്റെ പേര് തന്നെ സബർമതിയാണ്.
സബർമതി എന്നാണ്. ശരിക്കും അത് എന്തായിരിക്കാം ഒരു ഇൻഫ്ലുവൻസ് എന്ന് പറയാൻ പറ്റുമോ?
ഗാന്ധിയൻ ഇൻഫ്ലുവൻസ് വന്നത് ഒന്ന്, നമ്മൾ പൊതുവേ ഞാനൊരു പെസിഫിസ്റ്റാണ്. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഒരർത്ഥത്തിൽ സോഷ്യലിസ്റ്റാണ്, പക്ഷേ വയലൻസ് പാടില്ല എന്ന് എനിക്ക് കൊച്ചുനാളും ഒരു മേ ബി പ്രീ ഡിഗ്രി മുതൽ ഉണ്ടായിരുന്നു.
പസഫിക് അങ്ങനെ ഒരു ചിന്തയുണ്ട്.
അച്ഛൻ കതർധാരിയായിരുന്നു. അപ്പം അച്ഛൻ ഈ ഗാന്ധിജിയെ പറ്റിയും ഫ്രീഡം സ്ട്രഗിളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതിനേക്കാളും കൂടുതൽ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്ത് എൻ്റെ അമ്മയുടെ മൂത്ത സഹോദരൻ, അദ്ദേഹം ഒരു അറിയപ്പെടുന്ന ഫ്രീഡം ഫൈറ്ററായിരുന്നു. ഇവിടുത്തെ സ്റ്റുഡൻസ് കോൺഗ്രസിൻ്റെ ഫൗണ്ടറായിരുന്നു തിരുവിതാംകൂറിൽ, എൻ ഡി ജോസ് എന്ന് പറഞ്ഞ്.
പേര് പറയാം.
അദ്ദേഹം എം എൽ എ ആയിരുന്നു. അപ്പോൾ അദ്ദേഹം ഫ്രീഡം ഫൈറ്റിനെ പറ്റി എനിക്ക് ഒരുപാട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഗാന്ധിജിയുടെ പിക്യൂലിയറായിട്ട് അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ. അദ്ദേഹം ചെന്നൈയിൽ ഹൈക്കോർട്ടിൽ അഡ്വക്കേറ്റ് ആയിരുന്നു. അപ്പം ഓരോ വർഷവും വീട്ടിൽ വരുമ്പോൾ ഞങ്ങളുടെ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ കഥകളൊക്കെ പറഞ്ഞ് അപ്പോൾ കൊച്ചുനാൾ മുതലൊക്കെ കേട്ട് നമ്മുടെ ഒരു ഇൻറ്റേർണലായിട്ടൊരു ലൈക്കിംഗ് ഉണ്ടല്ലോ, അപ്പോൾ അതെല്ലാം കൂടി ഒന്നിച്ച് വന്നു.
ഓ, സിവിൽ സർവീസിൽ sir seventh rank seventh rank ഉണ്ടായിരുന്നു All India.
Seventh rank ആയിരുന്നു, all India seventh.
അത് ഒരുപക്ഷെ ഇപ്പോൾ thiruvananthapuram അതുപോലെയുള്ള നമ്മുടെ മെയിൻ സിറ്റീസൊക്കെ സിവിൽ സർവീസിന് കോച്ചിങ് സെൻ്ററുകൾ നിറയെയുള്ള ഒരു കാലഘട്ടമാണ്. പക്ഷെ മുമ്പൊന്നും അത്രയേറെ ഒരു സിവിൽ സർവീസുമായി ബന്ധം ഇല്ല
ഇല്ല, അന്ന് കോച്ചിങ് സെൻ്റർ എന്നൊരു കോൺസെപ്റ്റേ ഇല്ലായിരുന്നു. വേണമെങ്കിൽ ഡൽഹി പോവാം. പക്ഷേ ട്രിവാൻഡ്രത്ത് യൂണിവേഴ്സിറ്റി കോളേജിൽ ഗവൺമെൻറ്റിൻ്റെ ഇതായിട്ടൊരു കോച്ചിങ് സെൻറ്ററുണ്ട്.
ഉണ്ടായിരുന്നു.
അപ്പം ഞാൻ പ്രിലിമിനറിക്ക് അവിടെ പോയി, ഈവനിങ് ക്ലാസ് ആയിട്ടുണ്ട്. അപ്പോൾ we come to meet top teachers, our university കോളേജിലെ പ്രൊഫസേഴ്സൊക്കെ പഠിക്കും.
ഓ,
പിന്നെ അവർ സഹായിക്കുമായിരുന്നു, മെയിനിൽ എന്ത് പുസ്തകം വായിക്കണം എന്നുള്ളതൊക്കെ.
അപ്പോൾ ആ കാലം മുതലേ നമ്മുടെ പബ്ലിക് ലൈബ്രറിയായിട്ട് സാറിന് അഭേദ്യമായ ബന്ധമുണ്ടെന്ന് തോന്നുന്നു.
പബ്ലിക് ലൈബ്രറി ആയിട്ടില്ല. അച്ഛൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ എനിക്കൊരു ഒമ്പത് വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ അവിടെ മെമ്പറാകുന്നത്. അപ്പം അച്ഛൻ്റെ മെമ്പർഷിപ്പ് ഉപയോഗിച്ചിട്ട് ഞാൻ അന്ന് മുതലേ, ഇപ്പോൾ കുറച്ച് കാലമായിട്ട് പോകുന്നില്ല, ഈ കോവിഡ് വന്നതിന് ശേഷം പോയിട്ടില്ല.
പോകുന്നുണ്ട്. ഞാൻ മുൻപൊരാൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പബ്ലിക് ലൈബ്രറിയും പറയുന്നത് ഇതൊക്കെ വിജയാനന്ദ് സാർ വായിച്ച പുസ്തകങ്ങളാണെന്ന് പറഞ്ഞ് കാണിക്കണം അവിടെ പുസ്തകം.
ഇല്ല, ഞാൻ അവിടെ വളരെ ഇൻറ്റൻസ് റീഡിങ്ങാണ്. ഒരു കാലത്ത് യൂണിവേഴ്സിറ്റി കോളേജും എസ്പെഷ്യലി സിവിൽ സർവീസ് പ്രിപ്പയർ ചെയ്യുമ്പോഴാണ്, അത് കഴിഞ്ഞിട്ട് വളരെ ഒക്കേഷണൽ റീഡിങ്ങേ ഉള്ളൂ. പ്രിപ്പയർ ചെയ്യുമ്പോഴേ എനിക്ക് യൂണിവേഴ്സിറ്റി കോളേജിലും ബ്രിട്ടീഷ് കൗൺസിലിലും പബ്ലിക് ലൈബ്രറിയിലും ഇരുട്ടിൽ പോയി പോലും ഒരു പുസ്തകം എടുക്കാൻ പറ്റും. നമുക്കറിയാം അത് നമ്മൾ, കാരണം നമുക്ക് വേണ്ട പുസ്തകങ്ങൾ.
അത്രയേറെ ബന്ധമായിരുന്നു. അല്ല സാറിന് ഒരു സിവിൽ സർവീസിന് വേണ്ടിയിട്ടുള്ള ഒരു വായന എന്നുള്ളതിനപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും മേഖലയിലെ ഒരു താല്പര്യമുണ്ടോ വായനയിൽ?
അന്ന് അഫ്കോഴ്സ് ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ആയിരുന്നു നമ്മൾ കുറേ വായിക്കും.
തീർച്ചയായും
പിന്നെ സിവിൽ സർവീസിന് വേണ്ടി പഠിച്ചു. തിരിച്ച് കംപ്ലീറ്റ് റിട്ടയർ ചെയ്യുമ്പം ലിറ്ററേച്ചറിലേക്ക് തിരിച്ച് പോകണമെന്നൊരാഗ്രഹമുണ്ട്. ഇപ്പം കൂടുതൽ റീഡിങ്ങും ഡെവലപ്മെൻറ്റിനെ പറ്റിയാണ്.
റൂറൽ ഡെവലപ്മെൻറ്റ്, പോവർട്ടി, അതിനെപ്പറ്റിയാണ് കൂടുതൽ റീഡിങ്.
അതാണ് സാറിൻ്റെ മേഖല ഇപ്പോഴും. അങ്ങയെക്കുറിച്ച് പൊതുവെ പറയുമ്പോൾ ഉള്ളത് നമ്മുടെ kerala ത്തിലെ ജനകീയ ആസൂത്രണത്തിൻ്റെ ഒരു കാലഘട്ടം, സ്വയം സഹായ സംഘങ്ങൾ രൂപീകരിക്കപ്പെട്ട് മാതൃകാപരമായി അവ വളർത്തുന്നത്, കിലയുടെ രൂപീകരണം, ഇതൊക്കെയാണ് പൊതുവിലെ ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച്. സാറിനൊരു പഴയ വഴി ഉണ്ടായിരുന്നോ അതോ പുതുതായിട്ട് കണ്ടെത്തേണ്ടി വന്നിരുന്നോ?
ഇല്ല, അതിൽ ഒരു എന്താ പറയുക, നമ്മുടെ ലക്കി കോയിൻസിഡൻസ് എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൽ ഞാൻ എട്ട് വർഷം റൂറൽ ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്തു.
ഡൽഹിയിൽ ആ സമയത്താണ് നമ്മുടെ പഞ്ചായത്ത് രാജ് നിയമം വരുന്നത്
നിയമം വരുന്നത് ആ സമയത്താണ്. നരസിംഹറാവു പ്രൈം മിനിസ്റ്റർ ആയിരുന്നപ്പോഴാണ് ചെയ്തത്.
ആയിരിക്കുന്ന കാലത്ത്
അപ്പോൾ ആ സമയം ഞാൻ ഡെപ്യൂട്ടി സെക്രട്ടറി ആയിട്ട് ജോയിൻ ചെയ്തത് തൊണ്ണൂറ്റി രണ്ടിൽ. അപ്പോൾ പാർലമെൻറ്റിൽ പോയി നോട്ട്സൊക്കെ എടുക്കാൻ ഞങ്ങളുടെ മിനിസ്ട്രിയിൽ നിന്ന് വിടും. അപ്പോൾ ഞാൻ പഞ്ചായത്ത് രാജല്ല നോക്കിക്കൊണ്ടിരുന്നത്, ഡ്രിങ്കിങ് വാട്ടർ ആയിരുന്നു. അപ്പോൾ ഒരു നയൻറ്റി ഫോറിൽ എനിക്കൊന്ന് പഠിക്കണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ സെൻറ്റർ ഫോർ ഡെവലപ്മെൻറ്റ് സ്റ്റഡീസിൽ എം ഫിൽ രണ്ട് വർഷത്തെ സ്റ്റഡി ലീവ് എടുത്തിട്ട്, അങ്ങനെ രണ്ട് വർഷം എടുക്കാം, സ്റ്റഡി ലീവ് എടുത്തിട്ട് വന്നിരുന്നു.
ചെയ്തു. നമുക്ക് ഐ എസിനിടയ്ക്ക് അങ്ങനെ ചെയ്യാമല്ലോ.
അപ്പോൾ ഞാൻ സി ഡി എസ് വളരെ റിഗ്രസാണ്, തീസിസ് വളരെ ഒരു വർഷം ഇരുന്ന് അവിടെ രണ്ട് ഗൈഡ് എടുക്കണം എം ഫില്ലിന്. ഒരു ഇൻറ്റേർണൽ ഗൈഡ്, അത് പ്രൊഫസർ ജോർജ് അവിടുത്തെ ഡയറക്ടറായിരുന്നു. പിന്നെ എക്സ്റ്റേണൽ ഗൈഡ് എടുത്തത് പ്രൊഫസർ I S ഗുലാട്ടിയാണ്. അപ്പോൾ എൻ്റെ സബ്ജക്റ്റും people's participation in rural development എടുത്തത് അട്ടപ്പാടിയെ കേസ് സ്റ്റഡി ആയിട്ട് എടുത്തു.
അന്ന് സാർ എടുത്തത് ഓ ഓ
അപ്പോൾ എൻ്റെ ഗൈഡ് പ്രൊഫസർ ഗുലാട്ടിയാണ്, ഡോക്ടർ ഐസൊക്കെ എൻ്റെ ടീച്ചറാണ് അവിടെ.
ഓ ശരി.
അപ്പോൾ ഇവരെല്ലാം പരിചയപ്പെട്ടു. അപ്പോൾ തൊണ്ണൂറ്റി ആറിൽ ഗവൺമെൻറ് മാറി. അപ്പോൾ എനിക്ക് ഡൽഹിയിൽ ഒരു വർഷം കൂടെ ബാക്കിയുണ്ട്. ഇവരെന്നോട് ചോദിച്ച് നിങ്ങൾ ഇങ്ങോട്ട് വരാൻ തയ്യാറാണോ, ഇത് ഞങ്ങൾ ജനകീയ ആസൂത്രണം വലിയ പ്രസ്ഥാനമായിട്ട് കൊണ്ടുവരികയാണ്, വരാൻ തയ്യാറാണോ എന്ന് ചോദിച്ച് ഞാനങ്ങനെ എഗ്രി ചെയ്ത്.
kerala ത്തിലേക്ക് വരും,
അപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് റിക്വസ്റ്റ് ചെയ്ത് എന്നെ ഒരു വർഷം നേരത്തെ ഇവിടെ കൊണ്ടുവന്ന് ഈ വകുപ്പിൻ്റെ അന്ന് ഞാൻ എം ഫിൽ വന്നപ്പം ആൻ്റണി സാറായിരുന്നു.
ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. അല്ല,
പക്ഷേ ഇവിടെ ലെഫ്റ്റ് ഗവൺമെൻറ് ശ്രീ കെ നായനാറുടെ ഗവൺമെൻറ് ടേക്ക് ഓവർ ചെയ്യുമ്പോഴാണ് doctor Isaac planning board മെമ്പറാവുന്നതും professor Gulati vice chairman ആകുന്നതും.
ഓ കാലത്താണ്. ഓ
അപ്പോൾ പ്ലാനിംഗ് ബോർഡാണ് നേതൃത്വം നൽകിയിരുന്നത്. അത്
അപ്പം സാർ ഇവിടെ വന്നിട്ട് ചാർജ് എന്താ സാറിന് തന്നതപ്പം?
ഞാൻ ഈ അന്ന് ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ എന്നാണ്, തദ്ദേശ ഭരണ വകുപ്പെന്നാണ്.
ആ ഓ
അന്ന് ഞാൻ സെക്രട്ടറി ആയിട്ടില്ല, അതിനേക്കാളും ജൂനിയറാണ്, സ്പെഷ്യൽ സെക്രട്ടറി ആയിട്ട് അതിൽ ചാർജ് എടുത്തു.
ഓ ഓ
അങ്ങനെ ഇതിൽ വന്നു. അപ്പോൾ എനിക്ക് ഞാൻ റിസർച്ച് ചെയ്തൊരു ഇതാണ്, എനിക്ക് വ്യക്തിപരമായിട്ട് അതിൽ താല്പര്യമുണ്ട്. ഞാൻ ജില്ലാ പ്ലാനിംഗ് ഓഫീസറായിട്ട് ഇരുന്നിട്ടുണ്ട്.
ഓ
അതുപോലെ കളക്ടറായിട്ടിരുന്നപ്പോൾ അന്ന് പ്ലാനിംഗ് ബോർഡ് ഒരു ചെറിയ പരീക്ഷണം നടത്തി, ലോക്കൽ പ്ലാനിങ്. അത് പഞ്ചായത്ത് വഴിയല്ല, കൊല്ലം കളക്ടറായിരിക്കും.
കൊല്ലം കളക്ടറായിരിക്കും
അത് എല്ലാ ജില്ലയിലും നടത്തി. പഞ്ചായത്തുകളുമായിട്ട് ആലോചിച്ച് ജില്ലാ തലത്തിലൊരു പ്ലാൻ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ അത് ഞാൻ കളക്ടറായിട്ട് കൊല്ലത്ത് ഏകദേശം മൂന്ന് വർഷം വരുന്നു.
സാറ്. കളക്ടറേറ്റ് എവിടെയൊക്കെ ഇരുന്നിട്ടുണ്ടാവും?
ട്രെയിനി വന്ന് കണ്ണൂരായിരുന്നു. പിന്നെ സബ് കളക്ടറായിട്ട് തിരുവല്ല അന്ന് ആദ്യമായിട്ട് ഉണ്ടാക്കിയ ഒരു സബ് ഡിവിഷനാണ്.
അതിനുശേഷം സാറ് പറഞ്ഞ റൂറൽ ഡെവലപ്മെൻറ്റിലേക്ക് വന്നു. അവിടെയുള്ള ഒരു ചേഞ്ച് ചേഞ്ച് ചേഞ്ച്
ആ ചെയ്യുന്ന വെച്ചാൽ നമുക്ക് ഗവൺമെൻറ്റിലൊരു വികേന്ദ്രീകരണം എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ ഡിസിഷനാണ്. ശ്രീ എ കെ ആന്റണി സാറ് മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ആദ്യത്തെ അധികാര വികേന്ദ്രീകരണം, ഫണ്ട് ട്രാൻസ്ഫറും കുറേ ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ ട്രാൻസ്ഫർ ചെയ്തു ഒക്ടോബർ രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്.
നമ്മളീ പറഞ്ഞ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നത്
ലെഫ്റ്റ് ഗവൺമെൻറ് വന്നപ്പോൾ വിപുലമാക്കി നമ്മുടെ പ്ലാനിൻ്റെ മൂന്നിലൊന്ന് കൊടുക്കണം, ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് കൊടുക്കണം എന്ന് പറഞ്ഞൊരു ജനകീയ ആസൂത്രണം സ്റ്റാർട്ട് ചെയ്തു. അപ്പം ആദ്യത്തെ ക്യാബിനറ്റ് not conceptualise ചെയ്യുന്നത് മുതൽ പതിനഞ്ച് വർഷം, പതിനൊന്ന് വർഷം തദ്ദേശ സ്വയംഭരണ വകുപ്പിലും നാല് വർഷം പ്ലാനിങ്ങിലും ഞാനിരുന്നു. ഒരു
സാർ, ആ പതിനഞ്ച് വർഷങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പം കുറേ വർഷങ്ങൾക്ക് ശേഷം ഇപ്പുറത്ത് നോക്കുമ്പോഴത്തേക്ക് അതൊരു സക്സസ് ആയ സാർ എങ്ങനെ വിലയിരുത്തുന്നു?
വളരെ ആ ഒരു പെർഫെക്ഷൻ ആഗ്രഹിച്ച് ഞങ്ങൾ നമ്മൾ വിലയിരുത്തുമ്പം അത്രയൊന്നും കൈയടിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ സാധാരണ ഒരു ഗവൺമെൻറ്റിന് ഇപ്പം മറ്റ് സംസ്ഥാനങ്ങളായിട്ട് കേരളത്തിനെ താരതമ്യപ്പെടുത്താൽ Kerala is far ahead. അടുത്ത കാലത്തെങ്ങും ഒരു സ്റ്റേറ്റിനും അങ്ങനെ വന്ന് ഒപ്പം എത്താൻ കഴിക്കില്ല.
ഒപ്പം എത്താൻ സാധിക്കില്ല,
അതൊരു അന്നത്തെ ഒരു ഡിസിഷനാണ്. പിന്നെ നമ്മുടെ ഒരു സാധാരണ ഇല്ലാത്തൊരു കാര്യം, അത് ഗവൺമെൻറ് തിരികെ പോയില്ല. ഒരുപാട് ഗവൺമെൻറ്റുകൾ കഴിഞ്ഞ് വന്നിട്ടുണ്ട്, ഒരു ഗവൺമെൻറ്റും തിരികെ പോയിട്ടില്ല.
ആരും തിരിച്ചെടുത്തിട്ടില്ല.
അപ്പോൾ അതിനൊരു എഗെയിൻ വലിയൊരു ക്രെഡിറ്റ് ആന്റണി സാറിന് കൊടുക്കണം.
അത് അന്നത്തെ വിപ്ലവാത്മകമായൊരു തീരുമാനമായിരിക്കില്ല.
ആ തീരുമാനമായിരുന്നു.
കാരണം ഫണ്ട് മിനിസ്ട്രി കൈകാര്യം ചെയ്യുന്ന ഫണ്ടല്ലേ ഒരു താഴേക്ക് കൊടുത്തു വിടുന്നത്.
അതെ, എല്ലാം താഴെ പോയി താഴെ പോയി അപ്പോൾ അതൊരു വലിയ ഇതാണ്. പിന്നെ ഈ തുടങ്ങിയ സമയം അന്ന് തലപ്പത്തിരിക്കുന്നവരുടെ നേച്ചർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എൻ്റെ ആദ്യം മിനിസ്റ്ററായിരുന്നത് ശ്രീ പാലോലി മുഹമ്മദ് കുട്ടിയാണ്.
ഓ,
പത്ത് വർഷം ഞാൻ അദ്ദേഹത്തിൻ്റെ കീഴിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഈ ജനകീയ ആസൂത്രണ ക്യാമ്പയിൻ നടത്താൻ ഡോക്ടർ ഐസക്ക്, പിന്നെ ഒരു ശ്രീധരൻ നമ്പൂതിരിപ്പാടെന്ന് ഇ എം എസിൻ്റെ മകൻ, പക്ഷേ അദ്ദേഹം ഒരുപാട്. അപ്പോൾ ഇതിലെല്ലാം വരുന്നത് ഇതിനെ പാർട്ടി പൊളിറ്റിക്സ് അല്ലാതെ ഇതിനെ ഒരു ന്യൂട്രൽ സിസ്റ്റമായിട്ട് കൊണ്ടുവരാൻ ഇവരെല്ലാവരും സപ്പോർട്ട്, അല്ലെങ്കിൽ ന്യൂട്രൽ സിസ്റ്റം നിൽക്കില്ല.
അപ്പോൾ അത് അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണല്ലോ അല്ലെങ്കിൽ നമ്മുടെ സ്വയം സഹായ സമിതി എന്നുള്ള നിലയ്ക്ക് പ്രത്യേകിച്ചും സ്ത്രീകളുടെ ഒരു ശാക്തീകരണത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കുടുംബ
ആ അതെ, അത് വന്നത് കേരളത്തിൽ ശരിക്ക് തൊണ്ണൂറുകളിൽ ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിലും മലപ്പുറത്തും ചെറിയ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു, യു എൻ സപ്പോർട്ടൊക്കെ വെച്ചിട്ട് ഈ അയൽക്കൂട്ടങ്ങൾ. അപ്പോൾ തൊണ്ണൂറ്റി ആറിൽ ജനകീയാസൂത്രണം തുടങ്ങി. നമ്മൾ ആദ്യത്തെ ഒരു വർഷം അതിലായിരുന്നു. അപ്പോഴൊരു ചോദ്യം വന്ന്, ഇതിനെന്ത് ചെയ്യണം? നമ്മുടെ ഈ സ്ഥലത്തോട് മലപ്പുറത്തുണ്ടായിരുന്നു, എല്ലാ മുനിസിപ്പാലിറ്റിയിലും ആ സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ കേരളം ഒട്ടാകെ വ്യാപിക്കണം, അങ്ങനെയാണെങ്കിൽ പഞ്ചായത്തുമായിട്ട് എന്ത് ബന്ധമായിരിക്കണം? വളരെ ഡീപ്പായിട്ടൊരു ചർച്ച നടത്തി. ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു, ഡോക്ടർ തോമസ് ഐസക് ചെയർമാൻ, ഞാൻ അതിൻ്റെ കൺവീനർ, പിന്നെ അന്നത്തെ നബാർഡിൻ്റെ ചീഫ് ജനറൽ മാനേജർ ഇവിടെ ഒരു പ്രകാശ് ബക്ഷി എന്നൊരാളുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് ഇരുന്ന് എഴുതിയത്. അപ്പോൾ ഞങ്ങളെടുത്ത ഒരു തീരുമാനം, അയൽക്കൂട്ടങ്ങൾ അത് ഇൻഡിപെൻഡൻ്റായിട്ട് പീപ്പിൾസ് ഓർഗനൈസേഷനാണ്, പഞ്ചായത്ത് ഒരു പൊളിറ്റിക്കൽ ഗവർണൻസ് ഓർഗനൈസേഷനാണ്.
അതെ,
പക്ഷേ രണ്ടുപേരും ഒന്നിച്ച് വർക്ക് ചെയ്യണം.
പക്ഷേ ഇതിനിടയിൽ ഒരു പാലം ഉണ്ടാവും.
അത് ഇന്ത്യയിൽ ഒരു സ്ഥലത്തും ഇല്ലായിരുന്നു. ഇവർ രണ്ടുപേരും ഒന്നിച്ച് വർക്ക് ചെയ്യണം, പക്ഷേ ഒന്നിൻ്റെ കീഴിലല്ല. ഇതൊരു വളരെ ഇമ്പോർട്ടൻറ്റ് പോളിസി ഡിസിഷനാണ്. ഇപ്പോൾ ഇന്ന് ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം കേന്ദ്ര ഗവൺമെൻറ്റും ഈ ആശയത്തിലേക്ക് വന്നു കഴിഞ്ഞു. അവരും പറയുന്നത് തദ്ദേശഭരണ സ്ഥാപനങ്ങളും പഞ്ചായത്തുകളും തമ്മിൽ ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് എല്ലാ സ്റ്റേറ്റ്സിനോടും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
സാറിന് സമൂഹത്തോട് പറയാൻ എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുണ്ടോ?
സമൂഹത്തിനോട് പറയാനുള്ളത്, പഞ്ചായത്ത് രാജ് കേരളത്തിലുണ്ടാക്കിയിരിക്കുന്നതിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് ജനപങ്കാളിത്തമാണ്. അപ്പോൾ അത് കുറഞ്ഞുകൊണ്ട് വരികയാണ്.
നമ്മുടെ ഗ്രാമസഭകൾ ശുഷ്കമാവുന്നു.
Success will depend on participation of the people. അപ്പോൾ ജനങ്ങളോട് പറയണമെങ്കിൽ നിങ്ങൾ ഗ്രാമസഭയിൽ പോവുക, പഞ്ചായത്തിൻ്റെ പ്ലാൻ അന്വേഷിക്കുക. പിന്നെ കംപ്ലീറ്റ് റൈറ്റ് ടു ഇൻഫർമേഷൻ ഉണ്ട്. ഈ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് രണ്ടായിരത്തി അഞ്ചിലാണ് വന്നത്.
രണ്ടായിരത്തഞ്ചിൽ
നമ്മൾ തൊണ്ണൂറ്റി ഒമ്പതിൽ പഞ്ചായത്ത് രാജ് ആക്ടിൽ അത് ഇട്ടു, മുനിസിപ്പൽ ആക്ടിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പഞ്ചായത്തിനോട് ചോദിക്കുക. പിന്നെ ഗുണഭോക്താ തിരഞ്ഞെടുപ്പിന് ക്ലിയർ പ്രക്രിയ ഉണ്ട്. ഇതെല്ലാം ജനപങ്കാളിത്തമുള്ളതോടുകൂടി. അതിൽ പങ്കാളികളാകാതിരുന്നാൽ നമ്മൾ രാഷ്ട്രീയവൽക്കരിക്കുക, അഴിമതിയെല്ലാം ഉണ്ടാകും.
രാഷ്ട്രീയവൽക്കരിച്ചു പോകും, അഴിമതി ഉണ്ടാവും.
അപ്പോൾ ഈ പങ്കാളിയാകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. അല്പം മുമ്പ് സാറ് പറഞ്ഞു സാറിൻ്റെ ഒരു പ്രോജക്റ്റ് അട്ടപ്പാടിയിലെ ഗിരിവർഗ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണെന്ന്. ഈ റിട്ടയർമെൻറ്റിന് ശേഷവും ഇത്തരം മേഖലകളുമായി ബന്ധപ്പെട്ട് സാർ പ്രവർത്തിക്കുന്നുണ്ട്.
കുറേ കുറേ ബന്ധമുണ്ട്, കുറേ ബന്ധമുണ്ട്.
പക്ഷേ പൊതുവിലൊരു ആക്ഷേപമുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് ഗിരിവർഗ മേഖലയിലുള്ള ആദിവാസികൾക്കൊക്കെയുള്ള ഫണ്ടുകളൊന്നും അവരുടെ അടുത്ത് എത്തുന്നില്ല, എവിടേക്കോ തിരിഞ്ഞു പോകുന്നുള്ള.
വളരെ ശക്തമായിട്ടുള്ള അനുഭവം കൊണ്ട് കണ്ട് ഇപ്പോഴും അന്ന് അന്ന് ഞാൻ അവിടെ ഈ ജോലി ചെയ്തിട്ടുണ്ട്. വലിയ ശക്തമായ ഒരു അഭിപ്രായമുണ്ട്. ശരിക്കും എല്ലാവരും ആദിവാസികളെ ചൂഷണം ചെയ്യുന്നതാണ്. ഫണ്ട് ഇഷ്ടം പോലെ നമ്മൾ നീക്കി വെച്ചിട്ടുണ്ട്. അതിലൊന്നും കേരളം നമ്പർ വൺ ആണ്. Point one point four percentage tribal പോപ്പുലേഷനുള്ളൂ. പക്ഷേ നമ്മൾ ഏകദേശം two point seven five percent എങ്ങാണ്ട് നീക്കി വെച്ചിട്ടുണ്ട് അവർക്ക്. അൺടൈഡ് ഫണ്ടാണ്. ഒരുപാട് അധികാരം അവർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ പഞ്ചായത്ത് രാജ് വന്നിട്ട് അവർക്ക് ഗുണം കിട്ടിയിട്ടില്ല. കുടുംബശ്രീ വന്നിട്ട് അവർക്ക് ഗുണം കിട്ടിയിട്ടില്ല. ശരിക്കും എനിക്കൊരു ഇതെന്ന് വെച്ചാൽ ഞാൻ ഗ്രാമവികസനം എന്താണെന്ന് മനസ്സിലാക്കിയത് അവിടെ പോയി ഒരു വർഷം താമസിച്ചാണ്. അവിടെ എല്ലാ ഊരുകളിലും പോയി ആളുകളോട് ഡെയിലി സംസാരിച്ച് സംസാരിച്ചാണ് പോവർട്ടി എന്താണ്, അവരുടെ ആഗ്രഹം എന്താണ്, അവരുടെ സെൻട്രാലിറ്റി എങ്ങനെയാണ്, അവരായിരിക്കണം ഇതിൽ വരണമെന്നൊക്കെ പഠിച്ചത് ഞാൻ അവിടെ അവിടെ നിന്നാണ് പഠിച്ചത്.
ഒരുപക്ഷെ അവരുടെ ഇടയിൽ
പക്ഷേ എന്നെ പതിനൊന്ന് മാസത്തിനകം അവിടെ നിന്ന് മാറ്റി.
അതുപോലെ തന്നെ ഇപ്പോൾ സാറിപ്പം പാർശ്വവൽക്കരിക്കപ്പെട്ട ആൾക്കാരെ കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ ഇതിനിടയ്ക്ക് ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട ഭിന്നശേഷിക്കാരായ ആൾക്കാരെ കുറിച്ച്, അപ്പം ആ മേഖലയിലേക്ക് സാറിൻ്റെ ശ്രദ്ധ പതിഞ്ഞിട്ടുണ്ട്.
ആ ഭിന്നശേഷിക്ക്
ഞാൻ
ആ മെൻ്റൽ ഹെൽത്തിൽ ഞാനൊരു ഇന്ത്യയിലൊരു വലിയ എൻ ജി ഒ ആയിട്ട് ജോലി ചെയ്യുന്നുണ്ട്, ബാനിയൻ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതിൽ ഈ ജനകീയ ആസൂത്രണ ഭാഗമായിട്ട് ആദ്യം ഞാനും അതിൽ വളരെ ശക്തമായിട്ട് ഉണ്ടായിരുന്നു. രണ്ടായിരത്തി രണ്ട് മുതലാണ് പീപ്പിൾ വിത്ത് ഡിസബിലിറ്റീസിന് ഒരു പ്ലാൻ ഉണ്ടാക്കണം. മുനിസിപ്പാലിറ്റിയുടെ ഫണ്ടിന് അഞ്ച് ശതമാനം children, elders, people with disabilities, ഈ മൂന്ന് ഗ്രൂപ്പിനും കൂടി അഞ്ച് ശതമാനം. അതിപ്പോൾ പത്ത് ശതമാനമാക്കിയിട്ടുണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു പ്ലാൻ ഉണ്ടാക്കണം എന്നുള്ളത് അന്ന് മുതലേ പല പഞ്ചായത്തും കുറേ ചെയ്ത് വരുന്നുണ്ട്.
അതുപോലെ നമ്മുടെ ഒരു ഇന്ത്യയിലെ നാട്ടിൻപുറങ്ങളിലെ ജനങ്ങളുടെ, പ്രത്യേകിച്ചും സ്ത്രീകളുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ച ഒന്നാണ് നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി, M N R E G A.
അതെ,
അപ്പോൾ അതും ഒരുപക്ഷെ അങ്ങ് ഈ ഫീൽഡിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടത്തായിരിക്കില്ലേ തൊണ്ണൂറുകളിൽ?
ഞാൻ ഞാൻ അന്ന് പറയുകയാണെങ്കിൽ അതെ, രണ്ടായിരത്തി നാല് വരെ പ്ലാനിങ്ങിലുണ്ടായിരുന്നു. പിന്നെ ഇതിൽ തന്നെ വന്നു. രണ്ടായിരത്തി ആറ് മുതൽ ഗ്രാമവികസന വകുപ്പും ഞങ്ങളുടെ കൂടെ ചേർത്തു. ഗ്രാമവികസന വകുപ്പാണ് തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കുന്നത്. അതിലെടുത്ത തീരുമാനത്തിൻ്റെ ഉദ്ദേശം ഞങ്ങൾ ഇങ്ങനെ വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഒരുപാട് അഴിമതി ഉണ്ടായിരുന്നു ഈ പബ്ലിക് വർക്ക്സിൽ. തൊഴിലുറപ്പ് പോലത്തെ പഴയ പരിപാടികളുണ്ടല്ലോ, ആ അഴിമതി ഇല്ലാതാക്കണം.
ഓ
ഇവിടെ ഉള്ള ആൾക്കാർക്ക് കൂലി ഇവിടെ കിട്ടണം. മറ്റങ്ങനെയല്ല, കോൺട്രാക്ടറെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്. നല്ല അസറ്റൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇവരെ സംഘടിപ്പിച്ച് ഇവരെ കൊണ്ട് തന്നെ ചെയ്താൽ ബാങ്ക് അക്കൗണ്ടിൽ നേരിട്ട് ഫണ്ട് പോകും. അത് ഇന്ത്യയിലൊന്നും വന്നിട്ടില്ല. രണ്ടായിരത്തി അഞ്ചിൽ തന്നെ ആദ്യത്തെ ഓർഡർ ഇഷ്യൂ ചെയ്ത് ഇവിടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പോകും. പിന്നെ കുടുംബശ്രീ അയൽക്കൂട്ടം തന്നെ ഇത് നടപ്പാക്കണം എന്ന് തീരുമാനിച്ചു.
ഓ പോകുന്നു.
ഇപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് അങ്ങനെയാണ്. അത് ശരിക്ക് ശാസ്ത്രീയമായിട്ട് പഠിക്കേണ്ടതാണ്. നമ്മൾ കേരളം ഒരു അയ്യായിരം കോടി കൂടുതൽ സ്പെൻഡ് ചെയ്യുകയാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ. അത് വളരെ കൂടുതലാണ്. കാരണം കേരളത്തിൽ ദാരിദ്ര്യം വളരെ കുറവാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അയ്യായിരം കോടി പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ സ്ത്രീകളാണ് വർക്ക് ചെയ്യുന്നത്.
അതെ,
അതിലും ഒരു അറുപത് വയസ്സിന് കൂടുതലുള്ള സ്ത്രീകളാണ് കൂടുതൽ വരുന്നത്. അതിൽ കുടുംബശ്രീക്കാരാണ് ഏകദേശം ഹൺഡ്രഡ് പെർസെൻറ്റ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു മൂവായിരത്തഞ്ഞൂറ് കോടി രൂപ ഒരു വർഷം ഇവരുടെ ബാങ്ക് അക്കൗണ്ടിൽ പോവുകയാണ്.
സ്ത്രീക്ക് ഒരു അസറ്റ്, അവർക്കൊരു അക്കൗണ്ടും അക്കൗണ്ടിൽ കുറച്ച് പണവും വരുമ്പോൾ സാമൂഹ്യ മാറ്റങ്ങൾക്കത് വഴിതെളിക്കുമല്ലേ?
ആ അവരുടെ അക്കൗണ്ടിൽ ആ അത് അത് ഒരുപാട് തെളിച്ചിട്ടുണ്ട്. വലിയ മാറ്റം നമ്മൾ വിചാരിക്കാതെക്കാളും രീതിയിൽ പാവപ്പെട്ട സ്ത്രീകൾക്ക്, അതും ഒരു സാധാരണ തൊഴിലിന് പോകാൻ പറ്റാത്ത കുറച്ച് സ്ത്രീകൾക്ക് വലിയ മാറ്റം വന്നിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു അതോടൊപ്പം തന്നെയാണ് നമ്മുടെ പഞ്ചായത്തുകളൊക്കെ അംഗങ്ങൾ, പ്രസിഡന്റ്, ഇതൊക്കെ സ്ത്രീകളുടെ റിസർവേഷൻ വന്നു മൂന്നിലത്.
മൂന്നിലൊന്ന് ഭരണഘടനയിലുണ്ടായിരുന്നു. പിന്നെ കേരളത്തിൽ അതിനെ ഫിഫ്റ്റി പെർസെൻ്റ് ആക്കി.
ഇവ അങ്ങനെ ഒത്തിരി പേര് പൊതു പ്രവർത്തന മേഖലയിലേക്ക് സ്ത്രീകൾ ഒത്തിരി പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത് കേരളത്തിന് എന്തോ സാമൂഹ്യ മാറ്റം വരുത്തിയിട്ട് ഉണ്ടാകുമോ?
ഇപ്പോൾ കേരളത്തിൽ അമ്പത് ശതമാനം സ്ത്രീകളാണ്. അതിൻ്റെ ഏകദേശം അറുപത്തഞ്ച് ശതമാനം സ്ത്രീകൾ കുടുംബശ്രീ അനുഭവമുള്ളവരാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ കുടുംബശ്രീ വഴി വർക്ക് ചെയ്ത് സാധാരണക്കാർക്ക് ഒരു പൊളിറ്റിക്കലായിട്ടൊരു അതോറിറ്റി കിട്ടുകയാണ്. അവർ ഒന്നും ചെയ്തില്ലെങ്കിൽ അവർക്ക് എന്താണ് ദാരിദ്ര്യം, എന്താണ് ഇഷ്യൂസ് എന്നുള്ളത് മനസ്സിലാക്കാം. അത് പഞ്ചായത്തുകളെ തീർച്ചയായിട്ടും ഇൻഫ്ലുവൻസ് ചെയ്യും.
അപ്പം ഈ ഇങ്ങനെ വന്നിട്ടുള്ള ആൾക്കാർക്ക് ഒക്കെ പരിശീലനം കൊടുക്കുന്ന ഒരു സ്ഥാപനം ആയിട്ടാണ് പ്രധാനമായും കില വരുന്നത് നമ്മുടെ തൃശ്ശൂരിൽ.
കില കില വന്നു
സാർ അതിൻ്റെ ഒരു നേതൃത്വ നിരയിൽ വളരെ കാലം ഉണ്ടായിരുന്നു.
ഒരു അങ്ങനെ ഒരു പതിമൂന്ന് വർഷത്തിൽ പരം അതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചെയർമാനായിരുന്നു. അതിൻ്റെ
അതതിന് മുൻപുള്ള ഒരു സ്ഥാപനമാണല്ലോ നേരത്തെ ഉള്ള
കില ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്.
ആ തുടങ്ങുന്നത്. അപ്പോൾ അതിൽ
അന്നൊരു മാധവൻ സാർ എന്നൊരു I A S officer ഉണ്ടായിരുന്നു.
ഓ
അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടാണ്.
അത് അത് എന്ത് പരിവർത്തനം വരുത്തിയിട്ടുണ്ടാവാം?
ഞാൻ ദേശീയ തലത്തിൽ റൂറൽ ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ കുറേ കാലം പഞ്ചായത്ത് രാജിൻ്റെ സെക്രട്ടറി ആയിരുന്നിട്ടുണ്ട്. ധൈര്യമായിട്ട് പറയാൻ ഇന്ന് ഇന്ത്യയിലെ ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ കിലയാണ്. അതിൻ്റെ ഒരു കാരണം ഇത് അവരുടെ സ്ഥാപനമായിട്ട് അവർ കാണുന്നു. മറ്റ് ഗവൺമെൻറ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒന്നും ഞങ്ങളുടെ സ്ഥാപനം എന്നൊരു ഫീലിംഗ് വരില്ല. അതിൻ്റെ ഒരു കാരണം ആദ്യകാലങ്ങളിൽ മാധവൻ സാർ ഇത് സെറ്റപ്പ് ചെയ്തത് എല്ലാ പഞ്ചായത്തിൽ നിന്നും ഫണ്ട് പിരിച്ചിട്ടാണ് സെറ്റപ്പ് ചെയ്തത്, ഗവൺമെൻറ് ഫണ്ട് വെച്ചിട്ടല്ല. പിന്നെ ട്രെയിനിങ് നമ്മൾ ഓരോ അഞ്ച് വർഷമാകുമ്പോൾ ട്രെയിനിങ് ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് അപ്പോൾ ഈ കോവിഡിൽ പ്രശ്നം വന്നു. അതല്ലാതെ ആദ്യത്തെ നൂറ് ദിവസം എല്ലാവർക്കും ഒരു ഭയങ്കര ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. ആ കെയർ ഓഫിൽ ഞാനൊരു അഞ്ച് തലമുറ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ ട്രെയിൻ ചെയ്തിട്ടുണ്ട് കിലയിൽ പോയിട്ട്. ഇപ്പം ഒരു നമുക്ക് ധൈര്യമായിട്ട് പറയാം, നമ്മുടെ ഒരു പഞ്ചായത്ത് മെമ്പറുടെ അടുത്ത് പോയിട്ട് വികസനത്തിനെ പറ്റി ചോദിച്ചാൽ ഒരുപക്ഷെ മറ്റ് പല പ്രതിനിധികളെക്കാളും നന്നായിട്ട് അവർക്കറിയാം എന്താണ് വികസനം എന്നുള്ളത്. അതൊരു നമ്മുടെ ഒരു അച്ചീവ്മെൻ്റാണത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം രണ്ടായിരത്തി പതിനെട്ട് ഫ്ലഡ്സ്. ഫ്ലഡ്സ് പഞ്ചായത്തിൻ്റെ അധികാരത്തിൽ വരുന്നതല്ല, പക്ഷേ അവരായിരുന്നു. ഞാനന്ന് ടി വിയിലൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പം എവിടെ പോയാലും മുൻനിരയിൽ നിൽക്കുന്നത് പഞ്ചായത്താണ്. ഇപ്പോൾ വയനാടിലും പഞ്ചായത്തുകാർ, ചെറിയ പഞ്ചായത്താണ്, ഒന്ന് രണ്ട് മെമ്പേഴ്സേ ഉള്ളൂ, അവരുടെ ഇത് കാണാം. ഏറ്റവും ശക്തമായിട്ട് കേരളത്തിന് തന്നെ ഒരു ഇൻ്റർനാഷണൽ പേര് വാങ്ങിച്ചു കൊടുത്ത കോവിഡിൻ്റെ ആദ്യത്തെ എട്ടൊമ്പത് മാസം പഞ്ചായത്തിൽ തന്നെയാണ് അഡ്രസ്സ് ചെയ്തത്.
അപ്പോൾ നമുക്കതിനൊരു സ്ട്രക്ചർ ഉണ്ടായിരുന്നു, അത് ഉപയോഗിച്ചു.
സ്ട്രക്ചറുണ്ട്, അതാണ് അതൊരു നേട്ടമാണ്.
കേരളത്തിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ മലയാളികൾ ഒത്തിരി പേര് പുറത്തു പോയി പണം ഗൾഫിൽ ഉണ്ടായിരുന്നു, അതിനുശേഷം ഇപ്പം വിവിധ രാജ്യങ്ങളിലേക്ക് പോവുകയും പണം ഉണ്ടാക്കി. പക്ഷെ നമ്മൾ നമ്മൾ കിട്ടുന്ന പണം ആദ്യം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന വീടുകളിലേക്കാണ്. അതങ്ങനെ ഒരു പ്രവണത പണ്ട് മുതലേ ഉണ്ടെന്നും അതിപ്പോഴും വിട്ടുമാറാത്തൊരു ഒരു പ്രശ്നമായിട്ട് കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഒരാൾ ആത്മഹത്യ ചെയ്തതായിട്ട് അയാൾക്ക് വീട് വലിയ വീടുണ്ടാക്കി അതിൻ്റെ പണം വീട്ടാൻ പറ്റിയില്ല എന്നുണ്ട്.
ആദ്യം അതെ,
അപ്പോൾ അങ്ങ് ഈ പറഞ്ഞ കോസ്ഫോർഡിൻ്റെയൊക്കെ ഗവേണിംഗ് ബോഡിയിൽ ഉള്ള ആളാണ്, ഉപദേശകനാണ്. അപ്പോൾ ചിലവ് കുറഞ്ഞ കാര്യങ്ങൾ ലാറി ബേക്കറിൻ്റെ ആശയങ്ങളോട് സാറിന് താല്പര്യമുള്ള ഒരാളാണ്. ഈ ഒരു മേഖലയിൽ നമുക്ക് എന്താ ഒരു മേജർ ഷിഫ്റ്റ് വേണ്ടത്? ഒരു സമൂഹത്തിൽ നമ്മൾ എന്താണ് മാറി ചിന്തിക്കേണ്ടത്?
ഇല്ല, ഷിഫ്റ്റ് ഇപ്പം ലോറി ബേക്കർ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ടെക്നോളജിയാണ്. അതൊരു ചിലവ് കുറഞ്ഞ വീടെന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. അതല്ല, അത് സസ്റ്റൈനബിൾ വീടാണ്. അത് നമ്മളെപ്പോലെയുള്ള ക്ലൈമറ്റിന് വളരെ നല്ലതാണ്, ലാസ്റ്റിങ്ങുമാണ്.
ലാസ്റ്റിംഗ്
അപ്പം സി ഡി എസ് പണിതത് എഴുപത്തൊന്നിൽ എഴുപത്തിരണ്ടിലാണ്. അതിപ്പം അമ്പത്തിരണ്ട് വർഷമായി, ഒരു കുഴപ്പമില്ല.
സെന്റർ ഫോർ ഡെവലപ്മെൻറ്റ് സ്റ്റഡീസിൻ്റെ.
അപ്പം കാണാനും ഭംഗിയുണ്ട്, നമ്മുടെ ലോക്കൽ മെറ്റീരിയൽ ഉപയോഗിക്കുന്നു, ലോക്കൽ തൊഴിലുണ്ടാവും, പിന്നെ ചിലവിലും ഒരു ട്വൻറ്റി പെർസെൻറ്റെങ്കിലും കുറഞ്ഞിരിക്കും. ജനകീയാസൂത്രണം തുടങ്ങിയപ്പം വലിയ പ്രചരണം ഉണ്ടായിരുന്നു. ഒരുപാട് പഞ്ചായത്തുകൾ ലോറി ബേക്കർ കെട്ടിടങ്ങളൊക്കെ പണിതിട്ടുണ്ട്. ഇപ്പോൾ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത്, കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ ഓഫീസും ഇതാണ് പണിതത്.
പിന്നെ അതങ്ങോട്ട്
പക്ഷേ പിന്നെ അത് പെട്ടെന്നത് പോയി. അതൊരു നമ്മുടെ ഹൗസിംഗ് പോളിസിയിലൊക്കെ കുറേ വന്നതാണ്, പക്ഷേ അത് നടക്കാതെ പോയി. അത് പക്ഷേ അത് ജനങ്ങൾ വിചാരിച്ചാലേ പറ്റത്തുള്ളൂ, അല്ലാതെ ഗവൺമെൻറ്റിന് അടിച്ചേൽപ്പിക്കാനൊക്കില്ല.
ഒന്നല്ലേ ആ ഇപ്പോൾ കോസ്ഫോർഡ് ആണെങ്കിൽ ടെക്നോളജി കൊണ്ട് ചിലവ് കുറഞ്ഞ ടെക്നോളജി ഉണ്ടാക്കുക എന്നുള്ളതാണ്.
അതവർ പണിത് കൊടുക്കും പണിത് കൊടുക്കും അല്ലെങ്കിൽ അഡ്വൈസ് കൊടുക്കും. പക്ഷേ പബ്ലിക് ബിൽഡിങ്സ് ഇപ്പോൾ അത്ര പണിയുന്നില്ല.
അപ്പോൾ
ആദ്യകാലം പബ്ലിക് ബിൽഡിങ്സ് ഒരുപാട് പണിതിരുന്നു, അതിപ്പോൾ നിന്നുപോയി. അത് ശരിക്ക് റീതിങ്ക് ചെയ്യേണ്ടതാണ് നമ്മളുടെ കൺസ്ട്രക്ഷൻ ടെക്നോളജി.
അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ പണം എങ്ങനെ തെറ്റായ രീതിയിൽ വിനിയോഗിക്കപ്പെടുന്ന പണം മാറും. അത് തന്നെ തന്നെയല്ല ഒരു സമൂഹത്തിലെ സ്റ്റാറ്റസ് ഇതിനെ അടിസ്ഥാനമാക്കി എന്നുള്ള ഒരു ഒരു ചിന്ത, അതിനൊരു മാറ്റം ഇപ്പോഴെങ്ങനെ ഉണ്ടായിട്ടുണ്ട്? ഇപ്പോൾ ഇപ്പോൾ പുതിയ തലമുറയിലെ സാറിൻ്റെ നിരീക്ഷണമല്ലോ
പുതിയ തലമുറയിലും ഇനി ഒരു പക്ഷേ മാറിയേക്കാം. നമ്മളൊരു തൊണ്ണൂറുകൾ വരെ കേരളം വളരെ സിമ്പിൾ ഇതായിരുന്നു. ഞാനൊരു ചെറിയ ഇൻസിഡൻറ്റ് പറയാം. ഞാൻ എം എക്ക് പഠിക്കുമ്പോൾ എൻ്റെ ക്ലാസ്സിൽ രണ്ട് പേർക്ക് കാറുണ്ടായിരുന്നു. അവരൊരിക്കലും അവർ കോളേജിൽ കൊണ്ടുവരില്ല. അപ്പം അവർക്ക് ചോദിച്ചത്, നീ എന്താ കാറിൽ വരാത്തത്? എൻ്റെ സ്റ്റാറ്റസിന് കുറവാണെന്നാണ് പുള്ളി അന്ന് പറഞ്ഞത്.
അത് കാണിക്കൽ, പ്രദർശിപ്പിക്കൽ.
കാണിക്കൽ കുറവാണ്, അതുകൊണ്ട് വരില്ല കാറിൽ. പക്ഷേ ഇന്നങ്ങനെയല്ല, എന്തും കാണിക്കുന്നത് തെറ്റില്ല എന്നൊരു ഫീലിംഗ്, ചെറിയ ഫെയ്ത്ത് ഉള്ളത് ഇപ്പോഴത്തെ വരുന്ന ജനറേഷൻ, ഇപ്പോൾ ഒരു പക്ഷേ സ്കൂളൊക്കെ കഴിഞ്ഞ് വരുന്ന ജനറേഷനിൽ കുറയുന്നുള്ള പോലെ എനിക്ക് തോന്നൽ.
ഇപ്പം അങ്ങ് പറഞ്ഞു അങ്ങയുടെ ചിന്തയെ സ്വാധീനിച്ച ഒരു കാലഘട്ടം എന്ന് പറയുന്നത് സ്കൂളിൽ പഠിച്ചിരുന്ന ഒരു കാലഘട്ടങ്ങളാണെന്നാണ്.
ആ സ്കൂളിൽ ഭയങ്കര സ്കൂളിലും എല്ലാവരും
നമ്മുടെ ഉള്ളിൽ ഒരു വെർച്യൂസ് വിത്ത് പാകപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടങ്ങളിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാഭ്യാസ കാലഘട്ടത്തിലുള്ള ഇടപെടലുകളിൽ ഒരു ഒരു പുനർവിചിന്തനം.
വളരെ ഇമ്പോർട്ടൻ്റ്. ഇപ്പോൾ എൻ്റെ ടീച്ചേഴ്സായിട്ടിരുന്നത് ഒരു പ്രൊഫസർ കെ കെ നീലകണ്ഠൻ, അദ്ദേഹം ഇന്ദുചൂഡൻ എന്ന് പറഞ്ഞ പക്ഷികളെ പറ്റി എഴുതിയിട്ടുള്ള വ്യക്തി, അദ്ദേഹത്തിൻ്റെ സിംപ്ലിസിറ്റി, ഹൃദയകുമാരി ടീച്ചർ, വിശ്വനാരായണൻ സാറ്, ഇവരെല്ലാം ഗാന്ധിയൻസാണ്.
എന്ത് വേണം? ഉവ്വ, kerala ത്തിലെ പക്ഷികൾ എഴുതി അല്ലേ?
അവർ ഗാന്ധി സാറിന് പ്രസംഗിച്ചൊന്നും നടക്കത്തില്ല, പക്ഷേ ക്ലാസ്സിൽ അവർ ഇൻകൾക്കേറ്റ് ചെയ്യുന്ന വാല്യൂസ് ഭയങ്കര സ്ട്രോങ് ആണ്. ജി എൻ മണിക്കർ സാറ്, ഇങ്ങനെ ഒരുപാട് ടോപ്പ് ആൾക്കാർ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ ആ സ്കൂളുകളിലൊരു ഇടപെടലിന് എന്തെങ്കിലും സാധ്യത അങ്ങയുടെ ഉള്ളിൽ കാണുന്നുണ്ടോ?
അല്ലേ? അത് ഒരു ഒരു വലിയ ലാർജർ ഇഷ്യൂ ആണ്. മൈക്രോ ലെവലിൽ ഇപ്പോഴും ആൾക്കാർ പ്രകൃതിയുടെ കാര്യമൊക്കെ പോയി സ്കൂളുകളിലൊക്കെ പോയി പഠിപ്പിക്കുന്നുണ്ട്, സ്കൂൾ കുട്ടികളെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു പോസിറ്റീവ് തിങ് ഇപ്പം കാണുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ ആദ്യം കണ്ടത്, നമ്മുടെ സ്കൂൾ കുട്ടികളെല്ലാം ഇതുപോലൊരു ദുരന്തം വരുമ്പോൾ അവർ
ആ ഷെയർ ചെയ്യുന്നൊക്കെ ഉണ്ട്.
ആ ഷെയർ ചെയ്യുന്നുണ്ട് അവരുടെ ഉള്ള അതൊരു അതൊരു നമുക്ക് അന്ന് ഞങ്ങളുടെ കാലത്തില്ലായിരുന്നു, അന്ന് ഇത്ര ഷെയർ ചെയ്യാനില്ല.
അതിന് നമ്മുടെ മാധ്യമങ്ങൾക്ക് ഒരു റോളുണ്ട്. അത് ഇല്ല, അതെ, ആ ഇല്ല,
പക്ഷേ അതൊരു വലിയൊരു പോസിറ്റീവ് ഡെവലപ്മെൻറ്റാണ് ഇപ്പോഴും.
അത് ഇപ്പോഴും നമ്മൾ കണ്ടു, വയനാടുമായി ബന്ധപ്പെട്ടും കണ്ടു.
ആ വയനാട്ടിലും കണ്ടു
പക്ഷേ സ്കൂളുകളെയൊക്കെ ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് മയക്കുമരുന്നിൻ്റെ ഒരു ലോബി.
മയക്കുമരുന്ന്. എനിക്ക് ഏറ്റവും പേടി അതാണ്.
അവരിങ്ങനെ അറിയാതെ അദൃശ്യമായ കരങ്ങൾ കൊണ്ടുവന്ന് ഇവരെ ഇങ്ങനെ വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
അത് നമ്മൾ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ട ഒരു
അത് അത് വെറും അഡ്വൈസ് കൊണ്ട് പോരാ. ഞാൻ ഈ റൂത്ത്ലെസ് ആക്ഷനോട് എതിരാണ്, പക്ഷേ ഇതിൽ കുറച്ച് റൂത്ത്ലെസ് ആയിട്ട് ആക്ഷൻ എടുത്തേ പറ്റത്തുള്ളൂ.
അങ്ങ് ഇപ്പോൾ ഇപ്പം റിട്ടയർമെൻറ്റിന് ശേഷം പ്രധാനമായും അങ്ങയുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റാണ്.
ഒരു അതിൽ അധികം ടൈം സ്പെൻഡ് ചെയ്യാറില്ല. അതൊരു പഴയ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, ഒരു നാൽപ്പത്തി അഞ്ച് വർഷം ആകുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഗവൺമെൻറ് സെറ്റപ്പ് ചെയ്താണ്, ഇപ്പോൾ ഓട്ടോണമസ് ആണ്. അതിൻ്റെ ഒരു ജനറൽ ഡയറക്ഷനൊക്കെ ഞാൻ അവിടെ ഒരു റൂമൊക്കെ ഉണ്ട്, ഞാൻ ആഴ്ചയിൽ ഒന്ന് രണ്ട് ദിവസമൊക്കെ പോയിരിക്കും. അത് വർക്ക്. പക്ഷെ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ക്രിസ്പ് എന്നൊരു organisation, centre for research in schemes and policies. അത് തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. ഏകദേശം പത്ത് പേര് റിട്ടയർഡ് I A S officers, ഒമ്പത് I A എസും ഒരു ഇന്ത്യൻ പോസ്റ്റൽ സർവീസിൽ, അതിൽ അഞ്ച് പേര് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ സെക്രട്ടറീസ് ആയിട്ടിരുന്നവരാണ്. അപ്പോൾ എല്ലാവരും റിട്ടയർ ചെയ്തിട്ട് നമ്മൾ സിവിൽ സർവീസിൽ we have made it good, അപ്പം ഗീവ് ബാക്ക് ടു സൊസൈറ്റി എന്നൊരു ഒരു ആഗ്രഹത്തിൽ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ പ്രസിഡൻറ്റാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ത്യയിലെ പല സ്റ്റേറ്റ്സിലും വർക്ക് ചെയ്യുന്നുണ്ട്, ഫ്രീ ആണ്. ഞങ്ങളുടെ എക്സ്പെർട്ടീസ് അറിയാമല്ലോ, അത് ഞങ്ങൾക്ക് ഇന്ന കാര്യം പറഞ്ഞു തരുമെന്നൊക്കെ ഞങ്ങൾ പറഞ്ഞു കൊടുക്കും. അപ്പോൾ it is based on ക്ഷണം ഞങ്ങൾ പോകാറുണ്ട്. ഇപ്പം ഞാൻ മൂന്ന് സ്റ്റേറ്റിൽ വളരെ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ബോഡോലാൻഡ്, ഈ ആസാമിലെ വലിയ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് പരിഹരിച്ചത്, തമിഴ്നാടും കർണാടകവും.
ഉവ്വ്,
പക്ഷേ ഞങ്ങളുടെ ക്രിസ്പ് ആന്ധ്ര, തെലങ്കാന, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഉത്തർപ്രദേശിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്.
കൂടുതൽ ആൾക്കാർ ഇതിലേക്ക് വരുന്നുണ്ടോ? ഈ പറഞ്ഞ റിട്ടയർ സിവിൽ സർവീസിൽ നിന്ന് റിട്ടയർ
ആ റിട്ടയർ ഞങ്ങൾ പത്ത് ലിമിറ്റ് ചെയ്ത് കൂടുതൽ ആൾക്കാർ ഇപ്പോൾ എടുക്കണ്ട. പക്ഷേ ഞങ്ങൾ യങ് പ്രൊഫഷണൽസിനെ ഉപയോഗിച്ചിട്ടാണ്, അതിന് ഫണ്ടിങ്ങൊക്കെ കിട്ടുന്നുണ്ട്, അവർക്ക് ശമ്പളമൊക്കെ ഞങ്ങൾ കാര്യങ്ങൾ നടത്തുന്നത്.
കാര്യങ്ങൾ ചെയ്യുന്നത്. ഓ ആ അവരെ ഉപയോഗിച്ചാണ് കാര്യങ്ങൾ നടത്തുന്നത് നടത്തുന്നത് തീരുമാനങ്ങൾ എടുക്കുന്നത്.
പക്ഷേ ഞങ്ങളാണ് ഓവറോളായിട്ട് നോക്കുന്നത്. അത് നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്, ചലഞ്ചിങ് ആണ്. അവർ ഓൾമോസ്റ്റ് ഫുൾ ടൈം വർക്കാണ്.
ഇതിപ്പോൾ പ്ലാനിങ്ങിൻ്റെ വളരെ ഉയർന്ന നിലയിൽ നിന്നവരുടെ അനുഭവ പരിജ്ഞാനം ഇതുപോലെ സമൂഹത്തിൽ മൊത്തത്തിൽ ഈ പറഞ്ഞ ഒരു സിക്സ്റ്റി പ്ലസ് അല്ലെ ഫിഫ്റ്റി ഫൈവ് പ്ലസ് എന്ന് പറഞ്ഞാൽ അവരുടെ അനുഭവ പരിജ്ഞാനം ഉപയോഗപ്പെടുത്താത്ത ഒരു വലിയ പ്രശ്നം കിടന്നു.
പറ്റും. ഈ ജനകീയാസൂത്രണത്തിൻ്റെ വലിയൊരു കോൺട്രിബ്യൂഷൻ ഇപ്പം ഡിസ്കസ് ചെയ്യപ്പെടാതെ പോകുന്നത്, അന്ന് ശ്രീ എം എസ് നമ്പൂതിരിപ്പാട് തന്നെ voluntary technical corps V T C എന്നൊരു കോൺസെപ്റ്റുണ്ട്. ഇവിടെ മലയാളികളെല്ലാം എക്സ്പേർട്ടായിട്ടുള്ളവർ നിങ്ങളുടെ വില്ലേജിൽ പോയി നിങ്ങളുടെ അറിവ് പകർന്നു കൊടുക്കുക, അതിനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. ആദ്യകാലങ്ങളിൽ ഈ എക്സ്പേർട്ട് കമ്മിറ്റി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ, ഇപ്പോൾ ട്രിവാൻഡ്രം കോർപ്പറേഷൻ്റെ എക്സ്പേർട്ട് കമ്മിറ്റി ചെയർമാനായിരുന്നത് പഴയ റിട്ടയർഡ് റെയിൽവേ ബോർഡ് ചെയർമാനാണ്. ഒരു റെയിൽവേ ബോർഡ് ചെയർമാനെ കേന്ദ്ര ഗവൺമെൻറ്റിൽ ഒരുപക്ഷെ പ്രധാനമന്ത്രി ഡെയിലി സംസാരിക്കുന്ന ഒരു ഓഫീസറാണ്. അത് ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ കാർ ഓടിച്ച് കോർപ്പറേഷനിൽ പോയിരുന്ന് അവരെ സഹായിക്കുമായിരുന്നു.
പക്ഷേ അത്തരം കാര്യങ്ങൾ തുടരാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ വ്യത്യാസപ്പെട്ടു പോയി.
അത് ഒരു
അതുകൊണ്ട് അത് അവരംഗീകരിക്കാത്തതാണോ?
സാഹചര്യങ്ങളുണ്ട്, അതിനോടൊരു റെസിസ്റ്റൻസ് ഉണ്ട്. അത് തിരിച്ചു കൊണ്ടുവരേണ്ടത് അത്യാവശ്യം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഫോർമലായിട്ട് നിന്നുപോയി. പിന്നെ ഇപ്പോൾ പന്ത്രണ്ട് വർഷം കഴിഞ്ഞു, അത് തിരിച്ച് വന്നിട്ടില്ല.
ഈ അടുത്തിടെ സാറിൻ്റെ centre for management development C M D ഗുജറാത്തിലെ ആനന്ദുമായി ചേർന്നൊരു എം ഒ യു സൈൻ ചെയ്തു എന്ന് ഞാൻ വായിച്ചേനെ.
management ഇർമായിട്ട്
ആനന്ദ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ മലയാളിയായ വർഗീസ് കുര്യൻ്റെ ഒരു പേട്രണേജിൽ വളർന്നു വന്ന ഒരു സ്ഥാപനമാണ്.
അതെ,
അപ്പോൾ നമ്മുടെ kerala ത്തിലെ സഹകരണ സ്ഥാപനങ്ങൾക്കോ അല്ലെങ്കിൽ അതുപോലുള്ള പ്രസ്ഥാനങ്ങൾക്കൊക്കെ ഇത് എത്രമാത്രം ഗുണം ചെയ്യുമായിരിക്കും? എന്താണ് അതിൻ്റെ ഒരു കൺസെപ്റ്റ് ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ അവിടെ ആനന്ദിൽ ഡോക്ടർ കുര്യൻ തന്നെ സെറ്റപ്പ് ചെയ്ത് ഇർമ എന്നൊരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റൂറൽ മാനേജ്മെൻറ്റ്. അത് I M പോലത്തെ ഒരു ഹൈ ലെവൽ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഒരുപക്ഷെ ഇന്ത്യയിലെ സന്നദ്ധ സംഘടനയിൽ വർക്ക് ചെയ്യുന്ന ടോപ്പ് ആൾക്കാരെല്ലാം ഇർമയെ പഠിച്ചവരാണ്. ഇപ്പോൾ ഓഫ്കോഴ്സ് ഒരു മാനേജ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് മാറിപ്പോയി. പക്ഷെ അവർക്ക് ഗ്രാമവികസനത്തിൽ ഈ ഒരു വലിയൊരു എക്സ്പെർട്ടീസ് ഉണ്ട്.
അപ്പോൾ ആ ഇർമയുടെ സേവനങ്ങളും കിട്ടാം.
നമുക്ക് ഇവിടെ വേണമെങ്കിൽ അവിടെ ഫാക്കൽറ്റി ഇവിടെ കൊണ്ടുവരിക, അങ്ങനെ കുറേ എക്സ്ചേഞ്ച് ഓഫ് ഇൻഫർമേഷൻ അതൊക്കെ.
ഇനിയുള്ള സാറിൻ്റെ പദ്ധതികൾ മനസ്സിൽ?
അല്ല, ഇതൊക്കെ ഇവിടെ എത്ര കാലം ആരോഗ്യമുണ്ടോ അത്ര കാലം ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ തുടരുക. സന്നദ്ധ സേവനം, ഇവർ പാലിയം ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് പാലിയേറ്റീവ് കെയറിൽ വർക്ക് ചെയ്യുന്നത്, അതിൽ ഞാനൊരു ട്രസ്റ്റിയാണ്.
ഓ, പാലിയേറ്റീവ് kerala kerala ത്തിലെ വളരെ പ്രശസ്തമായ,
അത് kerala ത്തിലാണ്. അതുപോലെ ചെന്നൈയിൽ ബാനിയൻ എന്ന് പറഞ്ഞ് മെൻ്റൽ ഹെൽത്തിൽ വർക്ക് ചെയ്യുന്ന one of the best institution in India. അതിൽ
ശരിക്കും അതും വളരെ പ്രധാനപ്പെട്ട, കാരണം മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട് ഒത്തിരി ഇഷ്യൂസ് ഇപ്പോൾ വരുന്നുണ്ട് നമ്മുടെ പുതിയ ജീവിത രീതി.
ആ ഒരുപാട് ഇഷ്യൂസ് വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു പ്രധാൻ എന്ന് പറഞ്ഞിട്ടൊരു എൻ ജി ഒ ഉണ്ട്. ഒരു പക്ഷേ ഇന്ത്യയിലെ one of the largest N G Os ആണ്. ഇവിടെ അവരില്ല. അവർ ഇന്ത്യയിൽ ഒരു പതിനായിരം ഗ്രാമപഞ്ചായത്തിൽ വർക്ക് ചെയ്യുന്നു, covering more than one percent of the area. Tribal ഏരിയാസാണ് കൂടുതൽ.
അത് ഈ പറഞ്ഞു പ്ലാനിങ് ലെവലാണോ? അല്ല,
ഇല്ല, അവരുടെ ജീവനോപാധി കാര്യങ്ങൾക്ക് വർക്ക് ചെയ്യുന്നതാണ്. അതിൽ ഞാൻ ചെയർമാനാണ് ഇപ്പോൾ. ഒരു വലിയ സന്നദ്ധ സംഘടന ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തുടങ്ങിയാണ്. പിന്നെ അരുണ റോയ് എന്ന് പറഞ്ഞിട്ടൊരു വെൽ നോൺ ഈ റൈറ്റ് ടു ഇൻഫർമേഷനൊക്കെ ഫൈറ്റ് ചെയ്ത് അവർ തുടങ്ങിയ ഒരു സ്കൂൾ ഫോർ ഡെമോക്രസി ചെറിയ സംഘടനയാണ്, അതിൻ്റെ ചെയർമാനാണ്. അപ്പോൾ ഇങ്ങനെ കുറേ സന്നദ്ധ സംഘടനകളും സ്പ്രെഡ് ഔട്ടായിട്ട് ഏറെക്കുറെ ആക്റ്റീവായിട്ടിരിക്കുന്നു. പക്ഷേ ഇപ്പം എനിക്ക് അറുപത്തേഴ് വയസ്സായി, ഒരു എഴുപത് വയസ്സ് വരെയെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ ആരോഗ്യം ഇരിക്കുന്നു ആയിരിക്കണം.
ആരോഗ്യം അനുവദിക്കുന്നത്രത്തോളം കാലം. നമ്മുടെ പൊതു സിവിൽ സർവീസിൽ ജനങ്ങളോട് ആൾക്കാരെങ്ങനെ ഇടപെടണം എന്നുള്ളത് അങ്ങയിൽ നിന്ന് കിട്ടിയ വലിയൊരു മാതൃകയുണ്ട് ജനങ്ങളോടായിട്ട് സാറിന്, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരായിട്ട് സാറിന് എന്താണ് പറയാനുള്ളത്?
അല്ല, അതൊരു സിംപ്ലിസ്റ്റിക്കായിട്ട് പറഞ്ഞാൽ ഒരു ഗാന്ധിജി പബ്ലിക് സെർവൻ്റ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ സെർവൻ്റ്, അന്ന് സെർവൻ്റ് ഓഫ് the people എന്നൊക്കെ കോമൺ ഇതാണ് ഫ്രീഡം സ്ട്രഗിളിൽ.
സേവകനാണ്.
അത് ഉൾക്കൊണ്ടാൽ you are paid to serve. ഞാൻ മസൂരി അക്കാഡമിയിൽ എൺപത്തൊന്നിൽ പോകുമ്പോൾ ഒരു മലയാളിയായിരുന്നു എൻ്റെ ഡയറക്ടർ. അദ്ദേഹം ബീഹാർ കാഡറിൽ വളരെ വെൽ നോൺ പേഴ്സണാണ്, പി എസ് അപ്പു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് I A S എന്തിനാണ് എന്ന് ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞു. ഇപ്പോൾ ഇന്ത്യയിൽ ഇൻഡസ്ട്രീസ്, ബാങ്ക്, അതിനൊക്കെ ഒരുപാട് I എംസ് ഉണ്ട്, I I ടീസ് ഉണ്ട്, എല്ലാം ഉണ്ട്. പാവപ്പെട്ടവർക്കൊരു സർവീസ് ഇല്ല. അതാണ് I A എസിൻ്റെ ഇതെന്ന് അദ്ദേഹം അന്നേ പറഞ്ഞു തന്നു. അപ്പോൾ പാവപ്പെട്ടവർക്ക് സർവീസ് ആണെങ്കിൽ അവരിങ്ങോട്ട് വരില്ല, നമ്മൾ അങ്ങോട്ട് പോയേ പറ്റത്തുള്ളൂ. ഇരുപത്തിനാല് വയസ്സിലാണ് അവിടെ പോകുന്നത്. അപ്പം നമ്മുടെ ഇംപ്രിൻറ്റഡ് ഇൻ the mind അങ്ങനെ തുടങ്ങിയാണ്. അത് എല്ലാവർക്കും ചെയ്യാന്നുള്ളതാണ്. You are closer to the people. അവർ പറയുന്നത് കേൾക്കണം, മനസ്സിലാക്കണം. അത് കൂടുതലായിട്ട് അനുഭവിച്ച് മനസ്സിലായത് അട്ടപ്പാടി പോയിട്ടാണ്. അവരുടെ ഹോപ്പും എല്ലാം കാണുമ്പം നമുക്ക് വിഷമം തോന്നും. അവരെ
ഒരുപക്ഷെ നമ്മുടെ നമ്മുടെ ഉദ്യോഗത്തിലെ ഉയർച്ചയനുസരിച്ച് നമുക്ക് ഒരാൾക്ക് കൊടുക്കാവുന്ന ആശ്വാസത്തിൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കുമല്ലോ.
അതെ അതെ ഒരുപാട് സിവിൽ സർവൻ്റായിട്ടിരുന്നിട്ട് വിചാരിക്കുന്നതിനേക്കാളും ഒരുപാട് ചെയ്യാൻ പറ്റും. ഇൻഡിവിജ്വൽ സർവീസ് അല്ല, ഗ്രൂപ്പായിട്ട് ഒരാശയം കൊണ്ടുവന്ന് അതിനെ ഡെവലപ്പ് ചെയ്ത് അത് ആക്കിയെടുക്കാന്ന് വെച്ചാൽ സമൂഹത്തിന് തന്നെ മാറ്റം ഉണ്ടാകും. ഒരു ഒരു വ്യക്തിക്ക് ചെയ്യാനൊക്കില്ല. കുടുംബശ്രീ ഞങ്ങൾ എത്രായിരം പേര് ചേർന്ന് ചെയ്തതാണ്. പക്ഷേ അതിന് നമുക്ക് പല സ്ഥലങ്ങളിലും പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ പരിഹരിക്കാൻ വ്യക്തികൾക്ക് പറ്റും. അങ്ങനെ ഒരു കോൺസെപ്റ്റാണ്.
എന്തായാലും ഇത്ര സമയം സാറിൻ്റെ ഒരു അനുഭവ പരിജ്ഞാനം പങ്കുവയ്ക്കാനിടയായതിൽ ഒത്തിരി സന്തോഷമുണ്ട്. സാറിൻ്റെ ഒരു കുടുംബത്തെക്കുറിച്ച് കൂടി ഒന്ന്, ഭാര്യ
കുടുംബത്തെ ഞാൻ പറഞ്ഞില്ല, എൻ്റെ അച്ഛൻ എ ജീസ് ഓഫീസിൽ നിന്ന് റിട്ടയർ ചെയ്ത് അദ്ദേഹം തൊണ്ണൂറ്റിനാല് വയസ്സ് വരെ ജീവിച്ചിരുന്നു. അച്ഛൻ്റെ പേര് പി മുരുകയ്യ, അമ്മയുടെ പേര് എൻ റോസലിൻ ഡൈഡ. ഹെഡ്മിസ്ട്രസ്സായിട്ട് റിട്ടയർ ചെയ്തു. ഇപ്പം അമ്മയ്ക്ക് തൊണ്ണൂറ്റി മൂന്ന് വയസ്സായി. ഞാൻ അമ്മയുടെ കൂടെയാണ് താമസിക്കുന്നത്. പിന്നെ എൻ്റെ വൈഫ് ഡോക്ടർ വഷീദ, നമ്മുടെ നേമം താലൂക്ക് ഹോസ്പിറ്റലിലെ മെഡിക്കൽ ഓഫീസറാണ്. എനിക്ക് ഒരു മോനാണുള്ളത്, ഡോക്ടർ നിതീഷ് വിജയാനന്ദ്. അവൻ വെല്ലൂരിൽ assistant professor C M C വെല്ലൂരിൽ.
സി എം സിയിൽ.
അവൻ്റെ ക്ലാസ്മേറ്റിനെ തന്നെ വിവാഹം കഴിച്ചു, ഡോക്ടർ മീനു അന്ന ജോൺ. അവരും അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്.
അപ്പം സന്തോഷകരമായ ഒരു കുടുംബജീവിതം നയിക്കുന്നു. സാറിന് തുടർന്നും സമൂഹത്തിന് ഇനിയും സേവനം ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. പുതുതലമുറയോട് സാറിന് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനായിട്ടില്ല?
ഞങ്ങളുടെ പഴയ ഗാന്ധിയൻ സോഷ്യൽ സർവീസാണ് സർവീസ് ടു the people is ജനങ്ങളുടെ സേവനമാണ് ദൈവത്തിൻ്റെ സേവനം എന്നുള്ള റിലിജനും പറഞ്ഞു തരുന്നുണ്ട്. അനുഭവം വെച്ച് നോക്കുമ്പോൾ അത് വളരെ ഹാപ്പിയാണ്.
ഓക്കെ, ശ്രോതാക്കളുടെ പേരിൽ അങ്ങേക്ക് നന്ദി പറയുന്നു.
നന്ദി, നമസ്കാരം.
Kerala സംസ്ഥാനത്തിന്റെ മുൻ ചീഫ് സെക്രട്ടറിയും സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ്, നിരവധി മുൻനിര സന്നദ്ധ സംഘടനകൾ എന്നിവയുടെ അമരക്കാരനും കേരളത്തിന്റെ പുകൾപെറ്റ ജനകീയ ആസൂത്രണ പദ്ധതിയുടെ മാർഗദർശിയുമൊക്കെയായ ശ്രീ എസ് എം വിജയാനന്ദുമായി ശ്രീ പി എ ബിജു നടത്തിയ അഭിമുഖ സംഭാഷണമാണ് നേർമൊഴിയിൽ ഇതുവരെ കേട്ടത്.
നേർമൊഴി സമാപിക്കുന്നു.